ഷോർട്സ് എടുത്തിട്ടുണ്ടോ?
ഉണ്ടോ ജാക്കി എന്നല്ലേ?
ജാക്കി.
നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യും. അപ്പൊ ഇന്നുണ്ടല്ലോ നമ്മളൊരു നല്ലൊരു അടിപൊളി ഒരു garden tour വീഡിയോ ആണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ മാനന്തവാടിയിൽ തന്നെ തൃശ്ശിലേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ഒരു നൃത്ത അധ്യാപകന്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ കുറേ നല്ല നല്ല പൂച്ചെടികളും കൂടാതെ കുറച്ച് നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഈ വീട്ടിലെ സാറെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് എല്ലാം കാണാം. അപ്പൊ നമ്മുടെ ഈ ഒരു പൂച്ചെടികളെയൊക്കെ സംരക്ഷിച്ച് കൊണ്ടുപോകുന്ന നമ്മുടെ സാറാണ് കേട്ടോ, അല്ലെ? സാറിന്റെ പേര് സാറ് തന്നെ പറയും. സാറിന്റെ പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് സാബു സെബാസ്റ്റ്യൻ എന്നാണ്. തൃശ്ശൂർ റൂട്ടിൽ മുട്ടാന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് താമസിക്കുന്നത്.
താമസിക്കുന്നത്.
ആ താമസിക്കുന്നത് പറഞ്ഞിട്ടുണ്ടാവും.
ആ ഓക്കെ. അപ്പൊ സാറൊരു നൃത്ത അധ്യാപകനാണല്ലേ?
ആ അതെ
അപ്പൊ സാറ് ക്ലാസിക്കൽ ക്ലാസിക്കലാണോ വെസ്റ്റേൺ ആണോ എന്താണ് സാറ് പഠിപ്പിക്കുന്നത്?
അതെ. ആ നമ്മൾ ക്ലാസിക്കൽ ഡാൻസാണ് എടുക്കുന്നത്. ക്ലാസിക്കൽ ഡാൻസും ഉണ്ട്, ഡ്രോയിങ് ക്ലാസ്സും ഉണ്ട്.
എടുക്കുന്നത് ആ ഡ്രോയിങ് ക്ലാസ് ഉണ്ട്.
മാനന്തവാടിയിലാണ് എടുക്കുന്നത്.
അതെ,
നടന കലാകേന്ദ്രം എന്ന് പറഞ്ഞൊരു സ്ഥാപനം.
നടന കലാകേന്ദ്രം നടന കലാകേന്ദ്രം എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ട് കേട്ടോ സാർക്ക്.
ആ സ്ഥാപനം.
അപ്പൊ നമ്മുടെ മാനന്തവാടിയിലെ ഒരു ഫേമസ് ഒരു നൃത്ത അധ്യാപകനാണ്. എൻ്റെ മോളൊക്കെ സാറിൻ്റെ അടുത്ത് കുറച്ച് നാള് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു ഡാൻസൊക്കെ. പിന്നെ ചെറിയ ചെറിയ കാലുവേദനയൊക്കെ ആയിട്ട് അതവിടെ നിർത്തി വെച്ചു കേട്ടോ. അപ്പൊ ഇത് സാറിന്റെ മോൻ അല്ലേ? മോന് മോന്റെ പേര് പറ.
ആ, എൻ്റെ പേര് സ്റ്റാലിൻ സാബ്.
സ്റ്റാൽവിൻ സാബു. പിന്നെ സാറിന് ഒരു മോളും കൂടി ഉണ്ടല്ലേ?
രണ്ട് മക്കളുണ്ട്. അവർ ഒരാൾ പുറത്ത് പോയിരിക്കുകയാണ്, ഒരാൾ പഠിക്കാനും പുറത്ത് പോയിരിക്കുകയാണ്.
രണ്ട് മക്കൾ. ആ ആ പുറത്ത് പോയിരിക്കണം. അപ്പം മൊത്തം മൂന്ന് മക്കളാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇതാണ് നമ്മുടെ ഈ ഒരു പൂച്ചെടികളുടെ ഉടമസ്ഥൻ എന്ന് പറയാം. അപ്പൊ ഇവിടെ വേറെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ടല്ലേ? അപ്പൊ അതും കൂടെ ഇതിന്റെ കൂടെ അങ്ങ് കാണിക്കാം.
ആ
അപ്പൊ നമ്മളിവിടെ ഫസ്റ്റ് കാണാൻ പോകുന്നത് നല്ല ഭംഗിയായിട്ട് ഇത് കണ്ടോ, മെലസ്റ്റോമ ചെടിയിൽ പൂവിരിഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ അത്യാവശ്യം നല്ല ഹൈറ്റ് വെച്ച് പോയ മരമായിരുന്നു. അപ്പൊ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മെലസ്റ്റോമ പ്ലാന്റ് കട്ട് ചെയ്യാവോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. ഇത് കണ്ടോ, ഇതിന്റെ ഉൾഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താലുണ്ട്. വലിയ മരമായിരുന്നു. അപ്പൊ അതിൽ നിന്ന് വീണ്ടും പുതിയ തളിർപ്പുകളൊക്കെ ആയിട്ട് വന്നിട്ട് നമ്മുടെ ചെടി നല്ല ബുഷിയായിട്ട് വരും കേട്ടോ. അപ്പൊ ഈ ഒരു ചെടിയെ നമുക്ക് കട്ട് ചെയ്ത് നല്ല ബുഷിയാക്കിയിട്ട് നിർത്താം. ഈ ഒരു കാഴ്ചയുണ്ടല്ലോ, ഭയങ്കര ഭംഗിയാണ്. ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ വെർബീനയാണ് കേട്ടോ. അപ്പോൾ ഈ വെർബീന ചെടി ഉണ്ടല്ലോ, ഒരു രണ്ട് മൂന്ന് കളറുകൾ നമുക്ക് നാടൻ ടൈപ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അതിൽ കൂടുതൽ കളറുകളുണ്ടോ എന്ന് എനിക്കറിയില്ല. അറിയുന്നവർ കമൻ്റായിട്ട് ഇടാൻ മറക്കരുത്. അപ്പോൾ ഇതൊരു കോർണറിൽ ഇതുപോലെ ഇങ്ങനെ നിറച്ചിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. എന്ത് ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. അത്യാവശ്യം നല്ല സൺലൈറ്റ് മാത്രം കിട്ടിയാൽ മതി, നിറച്ച് പൂക്കൾ തരുന്ന ചെടിയാണ്. ഇനി അടുത്തായിട്ട് കാണാൻ പോകുന്നത് നല്ല ഭംഗിയായിട്ട് നമ്മുടെ ബൊഗേൺവില്ല പൂത്തൊലഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് അത്യാവശ്യം നല്ല കളറിലൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്.
ഇവിടെ ഉണ്ടോ മറ്റൊരു സ്ഥലത്തായിട്ട് നല്ല നമ്മുടെ നാടൻ ബോൾസ് കേട്ടോ. കണ്ടോ, ബോൾസം ചെടി ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഇത്രയും നല്ല വേനൽക്കാലത്തുണ്ടല്ലോ ബോൾസം ചെടി നല്ല ഭംഗിയിൽ പൂവിടണമെങ്കിൽ നല്ല തണൽ തന്നെ വേണം. നല്ല തണലുള്ള ഭാഗത്ത് വെച്ചാലാട്ടോ ബോൾസം പ്ലാന്റ് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പൂവിടുള്ളൂ. ഈ ഒരു ചെടി കാണാനായിട്ട് എന്ത് ഭംഗിയാണെന്നറിയോ? ഇതുണ്ടല്ലോ നമ്മുടെ ഗോൾഡൻ ഡാലിയൻ്റെ വേറൊരു ടൈപ്പാണ് കേട്ടോ. ഇങ്ങനെ സിംഗിളായിട്ടാണ് ഇതിൻ്റെ ഫ്ലവർ ഉള്ളത്. ഇതിൻ്റെ ഒരു കറക്റ്റ് പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അറിയുന്നവർ ഈ ഒരു ചെടീൻ്റെ പേരൊന്ന് കമൻ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ നല്ല ബോർഡറായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പം ഇതൊക്കെ നമുക്ക് ഈ ഒരു ചെടി കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ കോറിയോപ്സിസ് കണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ് നോക്കിയാൽ പൂത്ത് നിൽക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ യെല്ലോ കളർ ഫ്ലവറിൽ അതിൻ്റെ സെൻറ്ററിൽ നല്ല മെറൂണ് വന്നിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഫ്ലവറിൽ ഇങ്ങനെ ഈ ഒരു ചെടിയിൽ ഇങ്ങനെ പൂക്കളുണ്ടായി നിൽക്കുന്ന കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വിത്തുകളാണ് കേട്ടോ പാകി മുളപ്പിക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ മരത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നമ്മുടെ ബൊഗേൺവില്ല കയറ്റി വിട്ടേക്കുവാണ് കേട്ടോ. എന്ത് ഭംഗിയെന്നറിയാം കാണാനായിട്ട്. ഇപ്പം ഇതിൻ്റെ ഒരു സെക്ഷൻ പൂവ് കഴിഞ്ഞ് ഇപ്പം രണ്ടാമത് വീണ്ടും ഉണ്ടായി വരുന്നതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ആ ഒരു തിക്നെസ് അങ്ങോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും എന്ത് ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. അപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ടിലുണ്ടല്ലോ ഇതുപോലെ ഈ ഒരു റോഡ് സൈഡിൽ കൂടെ നിറച്ച് നമ്മുടെ കൊങ്ങിണിച്ചെടി എന്ന് ഞാൻ പറയും കേട്ടോ, അരിപ്പൂവ് എന്നൊക്കെ പറയേ. അപ്പോൾ ആ ഒരു ചെടീനെ പല കളറുകൾ നിറച്ച് നല്ലോണം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് രസമാണെന്നറിയോ, എപ്പോഴും നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ നിറച്ച് പൂക്കൾ തരുന്ന ചെടിയാണ് കേട്ടോ. നമ്മുടെ സാബു സാറ് ചെറിയൊരു തിരക്ക് കാരണം സാറ് പോയി കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാൻസിൻ്റെ പ്രോഗ്രാമൊക്കെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സാറ് അങ്ങോട്ട് പോയല്ലേ.
അതെ.
അപ്പം നമുക്ക് പിന്നെ മോനോട് ചോദിക്കാം, പിന്നെ ആരാണ് ഈ ചെടികളൊക്കെ മെയിൻറ്റെയിൻസ് ചെയ്യുന്നത്, അതുപോലെ നമ്മുടെ ചെടികൾക്ക് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പൂക്കൾ വരാനും ഒക്കെ എന്താണ് ചെയ്യുന്നത്, അറിയുന്ന കാര്യങ്ങൾ പറ കേട്ടോ.
ആ, പപ്പ തന്നെയാണ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ആ, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഞാൻ ഇടയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അങ്ങനെ.
ആ, പിന്നെ
ഉം, അതെ. നമ്മൾ വളം എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ വളമൊന്നുമില്ല. നമ്മൾ ചാണകം അങ്ങനെ ചാണകം കലക്കി കലക്കി ഒഴിക്കുക അങ്ങനെയൊക്കെ.
കലക്കി ഒഴിക്കുന്നു. ആ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്യുന്നത്?
അങ്ങനത്തെ ചെയ്യാറ്. ഉം, അതെ.
ആ, അപ്പം
ഇപ്പോൾ ഒരു ചേച്ചി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്.
ഹെൽപ്പ് ചെയ്യാൻ വരുന്നുണ്ടല്ലേ?
ഉം, ഉം, അതെ.
ആ, അപ്പോൾ ഇപ്പോൾ ഒരു ചേച്ചി ഹെൽപ്പ് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പം മെയിനായിട്ട് നമ്മുടെ ചെടികൾക്ക് എല്ലാവരും തന്നെ കൊടുക്കുന്ന ഒരു മെയിൻ വളമാണ് നമ്മുടെ ചാണകം പുളിപ്പിച്ചത്. അപ്പം അതാകുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി.
ഉം, അതെ.
ചെടികൾ നല്ല ഭംഗിയായിട്ടും കൂടാണ്ട് നല്ല ഹെൽത്തി ആയിട്ടൊക്കെ വളരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളൊരു ചാണകമൊക്കെ ഇങ്ങനെ പുളിപ്പിച്ചൊഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും അതുപോലെയൊക്കെയുള്ള വളങ്ങളൊക്കെ ഒന്ന് ഉപയോഗിച്ചാൽ മതിയേ. അപ്പോൾ ഇനി ബാക്കി കാഴ്ചകൾ ഇനിയുണ്ട് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കണ്ടോ എന്ത് ഭംഗിയാണ്. ഇതൊരു ചെറിയൊരു പൗണ്ട് സെറ്റ് ചെയ്തിട്ട് അതിലിങ്ങനെ ആമ്പലിട്ടേക്കാണ് കേട്ടോ. ഇപ്പം ഇതിലൊരു മൂന്ന് കളറ് ആമ്പലുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാൻ പറ്റാത്തത് കൊണ്ട് അത്ര കറക്റ്റായിട്ട് അങ്ങോട്ട് പൂവിനെ കിട്ടുന്നില്ല കേട്ടോ. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മുടെ ഈ ഒരു ആമ്പൽ പൗണ്ടിലേക്ക് ഇത് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹോം മെയ്ഡായിട്ട് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ ഇവർ പപ്പയും മോനും കൂടെ ചെയ്ത് വെച്ചേക്കണ പരിപാടിയാണ്. ഇത് കണ്ടോ, ഇതിലിങ്ങനെ ഫിൽട്ടർ ചെയ്തിട്ട് ഇങ്ങനെ നമ്മുടെ വീണ്ടും ഈ ഒരു പൗണ്ടിലേക്ക് വന്നിങ്ങനെ വെള്ളം ചാടും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു പരിപാടിയാണ്. ഈ ഒരു പൗണ്ടിന് ചുറ്റുമുണ്ടല്ലോ ഇതുപോലെ സീനിയർ ചെടികൾ ഇതുപോലെ പാകി മുളപ്പിച്ച് നട്ടിട്ടുണ്ട്. പക്ഷെ ഇതിലിപ്പോൾ പൂവായിട്ടില്ല. അപ്പോൾ ഇതിൽ നിറച്ചിങ്ങനെ പൂക്കളും കൂടെ വിരിഞ്ഞ് നിൽക്കുന്നത് എല്ലാവരും ഒന്ന് സങ്കല്പിച്ച് നോക്കൂ കേട്ടോ. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പം നമ്മൾ വന്ന ടൈമിൽ പൂവില്ല, അതുകൊണ്ട് ചെടീനെ മാത്രമായിട്ട് കാണിച്ചു തരുന്നു. ഇതാണ് നമ്മുടെ സിംഗിൾ ടൈപ്പ് ഫ്ലവർ വിരിയുന്ന പെറ്റൂണിയ ചെടി. ഇത് നല്ല ഭംഗിയായിട്ട് തന്നെ പൂത്തൊളഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതൊക്കെ വീടിൻ്റെ ഫ്രണ്ടിലിങ്ങനെ സെറ്റ് ചെയ്തേക്കണേ ബൊഗൻവില്ലിയാണേ. പിന്നെ അത് മാത്രമല്ല, ഇവിടെ വീടിൻ്റെ ഏകദേശം സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ട് നമ്മുടെ ബ്ലീഡിങ് ഹേർട്ട്, അതുപോലെ തന്നെ പിന്നെ ഇത് കണ്ടോ നമ്മുടെ നല്ല ഇതൊരു ചീര ടൈപ്പിൽ വരുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വീടിൻ്റെ സിറ്റ് ഔട്ടിൽ നമ്മുടെ ഗ്രൗണ്ട് ജെറേനിയം സെറ്റ് ചെയ്താണ് കേട്ടോ ഈ കാണുന്നത്. പക്ഷേ ഇതിൽ നിറച്ച് പൂക്കളുണ്ടായിരുന്നു. ഇപ്പം പൂക്കൾ കുറച്ച് കുറവാണ്. നമ്മൾ വീഡിയോ എടുക്കാൻ വന്ന ടൈമിൽ പൂ കുറഞ്ഞു പോയി കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മൾ കാണുന്ന ചെടിയുണ്ടല്ലോ, ഇത് ഒയാസിസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ ഏതെങ്കിലും ഒരു കോർണറിൽ നമ്മളിങ്ങനെ സെറ്റ് ചെയ്താലുണ്ടല്ലോ, ഇത് ആ ഒരു ഭാഗം മുഴുവൻ ഇങ്ങനെ സ്പ്രെഡായിട്ട് നിറച്ചിങ്ങനെ പച്ച ലീഫിൽ കുഞ്ഞി മഞ്ഞ കളറുള്ള പൂക്കളായിട്ട് നിൽക്കുക. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ നമുക്കിതുപോലെയൊക്കെ സെറ്റ് ചെയ്താൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലൊക്കെ ഇരുന്ന് ഒരു ഫോട്ടോയൊക്കെ എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. സുന്ദരീ സുന്ദരനോ പിന്നെ പേരിട്ടിട്ടുണ്ടോ?
ജാക്കി.
ജാക്കി എന്നല്ലേ? അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ജാക്കിക്കുട്ടനാണിത്. ഇങ്ങോട്ട് വാടാ ജാക്കി, ജാക്കി ഒരു ഷെയ്ക്കാൻ്റെ തന്നെ ജാക്കി, ഷെയ്ക്കാൻ്റെ താ, ഷെയ്ക്കാൻ്റെ താടാ. അപ്പോൾ ഈ കാണുന്നത് കോക്ടെയിലാണ്. അപ്പം നല്ല എന്താ പറയുക, രാജാവിനെ പോലെ കിരീടമൊക്കെ വെച്ച് ഇങ്ങനെ നമ്മുടെ കൂടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം.
ആഫ്രിക്കൻ ലവ് ബേർഡ്സ് അതിൻ്റെ പേര്.
കുക്കൂ കുക്കു,
അത് വന്നോളും, വെയിറ്റ് ചെയ്തു.
എല്ലാവരും വരുന്നുണ്ട് വരുന്നുണ്ട്. ഒരാൾ വന്നിരുന്നപ്പം ബാക്കിയുള്ളവരും കൂടെ വരാൻ നോക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വരുമോ ഇല്ലയോ നോക്കാം എന്തായാലും. അതുപോലെ തന്നെയുണ്ടല്ലോ ഇവിടെ സാബു സാറ് കുറേ പ്രാവിനെ വളർത്തുന്നുണ്ട്. അത്യാവശ്യം നല്ല ഇണക്കമുണ്ട് കേട്ടോ നമ്മുടെ ഇവിടെ വന്ന ഈ കിളികൾക്കും ഈ പ്രാവിനൊക്കെ. എന്തായാലും എല്ലാം കൂടി ഒരു സർവ്വകലാ വല്ലഭൻ എന്ന് വേണേൽ പറയാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്ത നമ്മുടെ സാബു സാറിനും സാബു സാറിൻ്റെ മോനും നമുക്ക് ഒത്തിരിയേറെ നന്ദിയുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ, അതായത് ഇവിടുത്തെ ഒരു പൂന്തോട്ടം നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലോണം പൂക്കളുണ്ട് കേട്ടോ ഇപ്പം. അപ്പോൾ എന്നാലും ഇതിലും നല്ല ഭംഗിയായിട്ട് പൂക്കളുള്ളൊരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. അത് നമുക്കിനി ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതെല്ലാം അത്രയും നല്ല ഭംഗിയുള്ള പൂക്കളെയൊക്കെ വീണ്ടും കാണിച്ചു തരാം. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം ഇനി നമുക്കിതുപോലെ നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പം ഞാനൊരു കാഴ്ച കൂടെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഈ വീടിരിക്കുന്നതിൻ്റെ നല്ലൊരു നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇവിടെ. ഇതിന് നേരെ താഴ്ഭാഗത്തേക്ക് നോക്ക്, എന്ത് രസമാണ് കാണാനായിട്ട്. കണ്ടോ, വയലാണ് കേട്ടോ. ആ വയലിൽ നിന്ന് ഇങ്ങനെ നല്ല ഹൈറ്റിലാണ് ഈ വീടിരിക്കുന്നത്. എന്തായാലും നല്ലൊരു ഇരിപ്പിടമാണ് ഈ വീടിൻ്റെ. അപ്പം ഇനി നമുക്കിതുപോലെ നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം.
Bye bye.
By. Okay.